Karma News-ലേക്ക് സ്വാഗതം. വർത്തമാനകാലത്തെ രാഷ്ട്രീയ നേതാക്കളെ, പ്രത്യേകിച്ചും CPM-ൻ്റെ CPIയുടെയൊക്കെ രാഷ്ട്രീയ നേതാക്കളെ നോക്കി കുറച്ച് പ്രായമായ ആളുകൾ എപ്പോഴും പറയുന്ന ഒരു വിമർശനമുണ്ട്. ഇങ്ങനെയൊന്നുമല്ല കമ്മ്യൂണിസ്റ്റുകാർ, ഇങ്ങനെയൊന്നുമല്ല കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പെരുമാറേണ്ടതെന്ന്. ഞങ്ങളൊക്കെ കണ്ടിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെയായിരുന്നില്ല, പണ്ടത്തെ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു നല്ല കമ്മ്യൂണിസ്റ്റുകാർ, അതാണ് യഥാർത്ഥത്തിലുള്ള കമ്മ്യൂണിസം, ഇപ്പോഴുള്ളത് കമ്മ്യൂണിസമല്ല എന്ന തരത്തിൽ അങ്ങനെയുള്ള ചില നല്ല കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യമൊക്കെ ഇപ്പോഴും ചിലരൊക്കെ മാധ്യമങ്ങളിൽ വന്നിരുന്ന് പറയാറുണ്ട്. നല്ലതാണോ ചീത്തയാണോ എന്നറിയില്ല. എന്നാൽ ചില സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് പക്ഷേ കേരളത്തിൽ നിന്നല്ല, അങ്ങ് ബംഗാളിൽ നിന്നാണ്. നോക്കൂ, ഈ ചിത്രം നോക്കൂ. ഇതിൽ കുറച്ച് യുവാക്കളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ അവർ സൈക്കിളേറി പ്രചരണം നടത്തുന്ന ഒരു ദൃശ്യമാണ്. തീർച്ചയായിട്ടും അവർ അവിടുത്തെ കാണുന്ന റോഡ് കാണുമ്പോൾ ഈ അടുത്ത കാലത്തായിട്ടാണ് അവിടെ അത്തരമൊരു റോഡ് വന്നത് എന്ന് അതിൻ്റെ പുതുമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇനി അടുത്ത ചിത്രം നോക്കാം. അവിടുത്തെ ഏതോ ഒരു പഴയ നേതാവാണെന്ന് തോന്നുന്നു. ഒരു വലിയ കൂടമാണ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. അരിവാളും ചുറ്റികയും അവരുടെ ചിഹ്നമാണല്ലോ, അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. അടുത്ത ദൃശ്യത്തിലും അത്തരമൊരു കാഴ്ചയാണ് കാണുന്നത്. ഇനി മുതലാണ് ശ്രദ്ധിക്കേണ്ടത്. അവിടെ ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനാർത്ഥിയാണെന്ന് തോന്നുന്നു. അദ്ദേഹം കാൽനടയായിട്ട് സഞ്ചരിച്ചു ഓരോ വോട്ടറെയും നേരിട്ട് പോയി കാണുന്ന ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മൊത്തം. അങ്ങനെ സാധാരണക്കാരെ പോലെ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഓരോരുത്തരെയും അടുത്തുപോയി വോട്ട് ചോദിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തായിട്ട് അത്ഭുതം തോന്നുന്നു, പ്രകാശ് കാരാട്ടിൻ്റെ പുറകുവശമാണ് കാണാൻ സാധിക്കുക. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുൻപിൽ വലിയ ഒരു ആൾക്കൂട്ടമുണ്ട്. ഇത് ബംഗാളാണ്. ഇതുപോലുള്ള ദൃശ്യങ്ങളും ചിത്രങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ പോലും CPM ബംഗാളിൽ തിരിച്ചു വരും എന്ന് സ്വപ്നം കാണാറുണ്ട്. അത് ഒരുപക്ഷെ അവർ സ്വപ്നമാണ് കാണുന്നതെങ്കിലും അവർക്ക് ആശിക്കാനുള്ള ചില വകയൊക്കെ ഇത്തരം ദൃശ്യങ്ങൾ നൽകുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. സത്യത്തിൽ അവിടുത്തെ SFI നേതാവാണ്. അയാൾ എത്രമാത്രം വികാരഭരിതനായിട്ടാണ് ആ കൊടി ഉയർത്തിയതിന് ശേഷം ആ അഭിവാദ്യം അർപ്പിക്കുന്നതെന്ന് നോക്കുക. ഇത്തരം ഒരു കാഴ്ചയൊന്നും നമുക്ക് ഈ വർത്തമാനകാലത്ത് കേരളത്തിൽ കാണാൻ പറ്റില്ല എന്നത് സത്യമാണ്. ഇനി അടുത്ത ദൃശ്യം നോക്കുക. ഇതുപോലുള്ള നിരവധി ദൃശ്യങ്ങളുണ്ട്. രക്തം ദാനം ചെയ്യുന്നു, അതേപോലെ തന്നെ ആശുപത്രിയിൽ പോയി മറ്റുള്ള രോഗികളെ സഹായിക്കുന്നത്, ഒരുപാട് ആളുകൾക്ക് മുന്നിൽ പ്രസംഗിക്കുന്നത്, അതേപോലെ തന്നെ അവിടുത്തെ പത്രക്കട്ടിങ്ങിൽ വന്ന വാർത്തകൾ, നിരവധിയായിട്ടുള്ള വിവിധ തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇതിവിടത്തെ പോലുള്ള പൊതിച്ചോറാണോ എന്ന് സംശയമുണ്ട്, അതോ ഇനി കുടുക്കയാണോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. എന്തായാലും അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അത് ഒരുക്കുന്ന വീട്ടുകാരുടെ ദൃശ്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ചില ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇപ്പോഴും കമ്മ്യൂണിസം അവിടെ എവിടെയായിട്ട് അവശേഷിക്കുന്നുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ചെറിയ ചെറിയ നാട്ടുകൂട്ടങ്ങളുടെ മുന്നിൽ പോയി പ്രസംഗിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ കാണാം.
ഇത്രയുമൊക്കെ കാണിച്ചത് ഈ കമ്മ്യൂണിസത്തിൻ്റെ മേന്മ പറയാൻ വേണ്ടിയിട്ടോ അവർ അവിടെ തിരിച്ചു വരുന്നു എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. കമ്മ്യൂണിസ്റ്റുകാർ ഒരു കാലത്ത് അങ്ങനെയായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല, ബംഗാളിലെ കമ്മ്യൂണിസത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് കൂടി നോക്കുക. അവർക്കവിടെ ഒന്നാമത് പ്രവർത്തിക്കാനോ പ്രചരണം നടത്താനോ ആവശ്യത്തിനുള്ള പണമില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അവരവിടെ ആത്മാർത്ഥമായിട്ട് ഒരു തിരിച്ചുവരവിന്, ഒരു പുതുജീവന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള SFI നേതാക്കൾ, DYFI നേതാക്കൾ, CPM ആളുകൾ അവിടെ വലിയ അടിച്ചമർത്തലുകൾ നേരിട്ടുകൊണ്ട് തന്നെ അവർ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ കാണിച്ച ചിത്രങ്ങളിലൊന്നും ഒരു വാഹന പ്രചരണ ജാഥയുടെയോ യാത്രയുടെയോ ഒന്നും ഒരു ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടില്ല. കാരണം അവർ ഒന്നുകിൽ നടന്ന് അല്ലെങ്കിൽ സൈക്കിളിലായിരുന്നു. പക്ഷേ അവർക്ക് കുറച്ചുകൂടി വിശാലമായ രീതിയിൽ കുറച്ചുകൂടി റിച്ചായിട്ട് അവിടെ പ്രചരണം നടത്താൻ പറ്റുമായിരുന്നു പിണറായി വിജയനെ പോലെ ഒരാൾ മനസ്സ് വെച്ചിരുന്നെങ്കിൽ. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ കാണിച്ചത്. ഒന്ന് ഓർത്തു നോക്കുക, അവിടെ തൃണമൂൽ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. തീർച്ചയായിട്ടും മമതയെ പോലെ ഏകാധിപതി മനസ്ഥിതിയുള്ള ഒരു വ്യക്തി ഭരിക്കുമ്പോൾ അവർക്കെതിരെ വരുന്ന അല്ലെങ്കിൽ ഉയർന്നു വരുന്ന ഏതൊരു വെല്ലുവിളിയെയും അവർ അടിച്ചമർത്താൻ നോക്കും. BJPക്കെതിരെ അത് സാധ്യമാവാത്തത് കേന്ദ്രഭരണം BJPയുടെ കയ്യിലുള്ളത് കൊണ്ട് മാത്രമാണ്. എന്നിട്ടും അവർ അവരുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കാറുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അവിടെ തലപൊക്കാതിരിക്കാൻ അവർ അവരുടെ കഴിവിൻ്റെ പരമാവധി ചെയ്യും. അവർക്ക് കിട്ടാവുന്ന ഫണ്ടുകളെല്ലാം അവർ റദ്ദ് ചെയ്യും, കട്ട് ചെയ്യിക്കും. അതേപോലെ തന്നെ അവർക്ക് സാധ്യമായ രീതിയിൽ നിന്ന് കിട്ടാവുന്ന സംഭാവനകളെല്ലാം അവർ മുടക്കാൻ ശ്രമിക്കും. അപ്പോൾ ഏറ്റവും താഴെ തട്ടിൽ നിന്ന് കാൽനടയായിട്ടോ സൈക്കിൾ പ്രചരണം മാത്രം നടത്താനുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയിലേക്ക് താന്നുപോയി അവിടെയുള്ള CPMകാർ. പക്ഷേ അവരെ സഹായിക്കാൻ കേരള ഘടകത്തിന് വിചാരിച്ചാൽ പറ്റും, സാധിക്കും. പക്ഷേ അത് ചെയ്യുന്നില്ല. ലളിതമായിട്ടൊരു ഉദാഹരണം പറയാം. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഈ ഇന്ത്യ മഹാരാജ്യത്ത് അവശേഷിക്കുന്ന ഏക ഭരണമുള്ള സ്ഥലം കേരളമാണ്. ഏക മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ്. പിണറായി വിജയൻ കരുതുന്നു, ഞാൻ ഇന്തോനേഷ്യയിലും മറ്റുമൊക്കെ വിനോദസഞ്ചാരത്തിന് പോകുന്നതിന് പകരം, വിനോദയാത്രയ്ക്ക് പോകുന്നതിന് പകരം ഒരു 2 ദിവസം ബംഗാളിൽ പോയി പ്രചരണം നടത്തിയാൽ എങ്ങനെയിരിക്കുമെന്ന് ചിന്തിച്ചാൽ അത് അവിടെയുള്ള പാർട്ടിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ബൂസ്റ്റായിരിക്കും. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ബംഗാളിൽ പോയി പ്രചരണം നടത്തിയാൽ മമതാ ബാനർജിക്ക് അത് തടയാനാവില്ല. മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അംഗരക്ഷകർക്കും അദ്ദേഹത്തിൻ്റെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് ഒന്നിലധികം വാഹനങ്ങളും അതേപോലെ തന്നെ പോലീസിനെയും സെക്യൂരിറ്റിയെയും വിട്ടുകൊടുക്കേണ്ടി വരും. മാത്രമല്ല, അദ്ദേഹത്തിന് അവിടെ ഒരു റോഡ് ഷോ നടത്തുമ്പോൾ അതിനൊപ്പം ഈ പാർട്ടിക്കാർക്കും അണിനിരക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ പ്രാദേശിക പത്രങ്ങളിൽ മാത്രമല്ല ദേശീയ മാധ്യമത്തിലും അത് വാർത്തയാവും. ഈ കാണിച്ച പോലുള്ള ജനക്കൂട്ടങ്ങളും മറ്റും ഇപ്പോഴും അവിടെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിച്ചുകൊണ്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒത്തുകൂടാനുള്ള ഒരു അവസരമാവും പിണറായി വിജയനെ പോലെ ഒരാൾ അവിടെ ചെല്ലുമ്പോൾ. പക്ഷേ അങ്ങനെ ചെല്ലാൻ പോലുമുള്ള മനസ്സ് അല്ലെങ്കിൽ താല്പര്യം പിണറായി വിജയൻ കാണിച്ചില്ല.
അവിടെയാണ് മറ്റ് പാർട്ടിക്കാരെ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും കൊല്ലം ജില്ലയിൽ മത്സരിച്ച, കൊല്ലം സീറ്റിൽ മത്സരിച്ച കൃഷ്ണകുമാർ ജി BJP നേതാവാണ്. അദ്ദേഹം അവിടെ പ്രേമചന്ദ്രനെതിരാണ് മത്സരിച്ചത്. ജയിക്കുമെന്നോ അല്ലെങ്കിൽ വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നോ ഒരു പ്രതീക്ഷയോ ആശ പോലും ഒരുപക്ഷെ അദ്ദേഹത്തിന് പോലും കാണില്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർക്കും കാണില്ല. നല്ലൊരു മത്സരം കാഴ്ചവെക്കാം എന്നായിരിക്കും അദ്ദേഹവും അവിടെ തീരുമാനിച്ചിരിക്കുക. പക്ഷേ ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിനുശേഷം അദ്ദേഹം ഇവിടെ വെറുതെ ഇരിക്കുകയല്ല ചെയ്തത്. അദ്ദേഹത്തിന് ചില നിയോഗങ്ങളുണ്ട്, പാർട്ടി ഏൽപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം മധ്യപ്രദേശിലേക്കും മഹാരാഷ്ട്രയിലേക്കുമൊക്കെ പോയി. എന്തിനാണ്? തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ. അയൽ സംസ്ഥാനത്ത് നിന്ന് അണ്ണാമല അവിടുത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി സ്വന്തം പാർട്ടിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ. അങ്ങനെ BJPയുടെ ഓരോ നേതാക്കളെ എടുത്തു നോക്കിയാലും അവരുടെ ആ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവരുടെ പണി കഴിയുകയല്ല ചെയ്തത്. അവർ അടുത്ത സ്ഥലത്തേക്ക് പോവുകയും തങ്ങളുടെ പാർട്ടിക്ക് 10 വോട്ട് കൂടുതൽ കിട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ് ചെയ്തത്. എന്നാൽ ഇന്ത്യയിൽ അവശേഷിക്കുന്ന ഏക CPM ഭരണമുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി അതിനൊന്നും മുതിർന്നില്ല. അദ്ദേഹം ഒരുപക്ഷെ വിചാരിച്ചിരിക്കുക, എനിക്ക് ശേഷം തീർന്നോട്ടെ ഈ പാർട്ടി, എനിക്കും എൻ്റെ കുടുംബത്തിനും സൂഹിക്കണം, മരിക്കുന്നതിന് മുമ്പ് ലോകത്തെ കാഴ്ചകളെല്ലാം കാണണം, എല്ലാ രീതിയിലും ആസ്വദിക്കണം. ഇതൊക്കെയായിരിക്കും ഒരുപക്ഷെ ആ മനുഷ്യൻ്റെ ഉള്ളിലുള്ളത്. അതുകൊണ്ടാണ് ഒരു സ്വകാര്യ സന്ദർശനത്തിന് കുടുംബമടക്കം അദ്ദേഹം പോയിരിക്കുന്നത്. സംസ്ഥാനത്തിന് അല്ലെങ്കിൽ എനിക്കോ നിങ്ങളോ ഒക്കെ ചേരുന്ന ഒരു ജനക്കൂട്ടത്തിനോ ജനസഞ്ചയത്തിനോ ജനസമൂഹത്തിനോ ഒന്നും 5 പൈസയുടെ ഗുണമുണ്ടാകുന്ന ഒരു യാത്രയല്ല അത്. ആരാണതിന് സ്പോൺസർ ചെയ്യുന്നത് എന്ന് പോലും അറിയില്ല. മറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്, അയാൾ 2 ദിവസം ബംഗാളിലോ ത്രിപുരയിലോ ഒക്കെ ഒന്ന് പര്യടനം നടത്തിയാൽ അത് അവിടെയുള്ള പാർട്ടിക്കാർക്ക് ഉണ്ടാക്കുന്ന ആ ഒരു ആശ അല്ലെങ്കിൽ അവരുടെ പ്രത്യാശ, അവർക്ക് കിട്ടുന്നൊരു ബൂസ്റ്റ് എത്ര വലുതായിരിക്കും. പക്ഷെ ചെയ്യില്ല. അതിനർത്ഥം ഒന്നേ ഉള്ളൂ, ഇത് ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ചിന്തിക്കുക. നിങ്ങൾക്ക് നിലവിലുള്ള മുഖ്യമന്ത്രിക്ക് പോലും നിങ്ങളുടെ പാർട്ടി ഈ ഭൂമിയിൽ നിലനിൽക്കണം എന്ന് ആഗ്രഹമില്ല. അദ്ദേഹത്തിന് ശേഷം ആ പാർട്ടി പോയാലും നശിച്ചു പോയാലും എനിക്കൊന്നുമില്ല എന്ന ചിന്താഗതിയാണ് പിണറായി വിജയന്. ബംഗാളിലൊക്കെ ആത്മാർത്ഥമായിട്ട് തിരിച്ചു വരാൻ അവരവരുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർക്കൊന്ന് കൈത്താങ്ങാവാൻ ഭരണത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ഘടകത്തിന്, ആ പാർട്ടിയുടെ ഘടകത്തിന് ഒരു കൈ കൊടുത്ത് സഹായിക്കാൻ പോലും ഉള്ള മനസ്ഥിതിയില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഇവിടെ അവർക്ക് വേണ്ടിയിട്ട് ഈ ക്യാപ്സൂളിട്ട് മെഴുകുന്ന അന്തമണികളെ, വെട്ടുകിളികളെ നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ കിടന്ന് ന്യായീകരിച്ച് മരിക്കുന്നത്? നാളെ ഇതേ അവസ്ഥ നിങ്ങൾക്ക് വന്നാലും നിങ്ങളെയും കൈപിടിച്ചുയർത്താൻ ഒരു പിണറായി വിജയനും കാണില്ല. അന്നും അദ്ദേഹം കുടുംബസമേതം മറ്റെവിടെയെങ്കിലും ടൂറ് പോകും. അല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഈ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ പറ്റിയത് CPM എന്ന പാർട്ടി ഉള്ളത് കൊണ്ട് മാത്രമാണ് എന്ന ഒരു ചിന്ത അതിൻ്റെ ഒരു കടപ്പാടോ നന്ദിയോ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഒരു ദിവസമെങ്കിലും ആ മനുഷ്യൻ ബംഗാളിൽ ഈ കഷ്ടപ്പെടുന്ന മറ്റു സഖാക്കളുടെ കൂടെ പോയി നിൽക്കുമായിരുന്നു. അതുണ്ടാവാത്ത കാലത്തോളം പറയട്ടെ, ഒരിക്കൽ CPM-ൽ നിന്ന് പോയി മറ്റൊരു പാർട്ടി ഉണ്ടാക്കിയ മറ്റൊരാളെ ഇദ്ദേഹം വിശേഷിപ്പിച്ചത് കുലംകുത്തി എന്നായിരുന്നെങ്കിൽ പിണറായി വിജയൻ CPM-നെ മുടിക്കുന്ന ആ കുടുംബത്തിൽ പിറന്ന ആ നശിപ്പിൻ്റെ സന്തതിയാണ് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയേണ്ടി വരും. Web desk Karma News.